പെറ്റിത്തുക വെട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതിയായ പോലീസ് സ്റ്റേഷൻ റൈറ്റർ ശാന്തി കൃഷ്ണനെ അറസ്റ്റ് ചെയ്തു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതോടെയാണ് muvattupuzha ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ശാന്തി കൃഷ്ണനെ കിടങ്ങൂരിൽ നിന്നും പിടികൂടിയത്.
പെറ്റി കേസിൽ തട്ടിപ്പ് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥയെ അറസ്റ്റ് ചെയ്തു. muvattupuzha ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ റൈറ്ററായിരുന്ന ശാന്തി കൃഷ്ണനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ ഓഡിറ്റ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് muvattupuzha ട്രാഫിക് എൻഫോഴ്സ്മെന്റിന്റെ യൂണിറ്റിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് രസീതുകളിലും ബാങ്കിലടയ്ക്കുന്ന തുകകളിലും കൃത്രിമം കാട്ടി 16 ലക്ഷത്തോളം രൂപ ശാന്തി കൃഷ്ണൻ തട്ടിയെടുത്തത്. ഇതിനെ തുടർന്ന് റൂറൽ എസ്പിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ശാന്തി കൃഷ്ണനെ സസ്പെൻഡ് ചെയ്തിരുന്നു. ശാന്തി കൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായി സെഷൻസ് കോടതിയെയും ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. ഇരു കോടതികളും ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങിയത്. മുൻകൂർ ജാമ്യാപേക്ഷാ സമയങ്ങളിലെല്ലാം സ്വന്തം വീട്ടിൽ നിന്നും ശാന്തി കൃഷ്ണൻ മാറി നിന്നിരുന്നു. കിടങ്ങൂരിലുള്ള ബന്ധുവിന്റെ വീട്ടിൽ നിന്നുമാണ് muvattupuzha ഡിവൈഎസ്പി PM ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ശാന്തി കൃഷ്ണനെ അറസ്റ്റ് ചെയ്തത്. ഇന്ന് രാവിലെ muvattupuzha ഡിവൈഎസ്പി ഓഫീസിലെത്തിച്ച ശാന്തി കൃഷ്ണനെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. തുടർന്ന് muvattupuzha ജനറൽ ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കിയാണ് കോട്ടയം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. ശാന്തി കൃഷ്ണന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിരവധി രേഖകളും കണ്ടെത്തിയിരുന്നു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.